ഹലോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഇത് നമ്മുടെ സൈക്കിളാണ്. ഞാനിപ്പോൾ വലിയഴിക്കലാണ് നിൽക്കുന്നത്. നമ്മളിവിടെയൊക്കെ ജസ്റ്റ് ഒരു ടൂറ് എന്ന് പറഞ്ഞാൽ ചുമ്മാ കറങ്ങാനാണ് ഇവിടെയുള്ള കോമൺ ആയിട്ടുള്ള സ്ഥലം. അപ്പം വെയിറ്റ് ചെയ്യും. ഇതാണ് നമ്മുടെ ക്യാമറമാൻ, പേര് പൊന്നുണ്ണി, യഥാർത്ഥ പേര് സൂര്യ നാരായണൻ. കരാട്ടയ്ക്കൊക്കെ പോകുന്നുണ്ട്. പിന്നെ നമുക്ക് ഇപ്പം മൊത്തം സ്ഥലമൊന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് വരാം. ഗൈസ്, ഇതാണ് നമ്മൾ പോകുന്ന വഴി. സ്കൂളിന്റെ അവിടെ ഇത് ഇവിടെ ടാറിട്ട റോഡാണ് ഗൈസ്. നമ്മൾ ഇതിലേ വഴി കയറി ഈ ഇപ്പുറത്തൂടെ കറങ്ങി ഇങ്ങനെയാണ് വന്നിരുന്നത്. പിന്നെ ഗൈസ്, നമ്മളെന്ന് വെച്ചാൽ സൈക്കിളിലാണ് വന്നത്. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, റോഡ് ഈ വീഡിയോയ്ക്ക് ചെറിയ ചെറിയ ഇഷ്യൂസ് വന്നാൽ നിങ്ങൾ ക്ഷമിക്കുക. വേണ്ട, നമ്മുടെ ക്യാമറമാൻ അംഗീകരിക്കുന്നത്. നമുക്ക് റോഡൊക്കെ പൊളിഞ്ഞ് കിടക്കുകയാണ്. ഓ, ഇതാണ് നമ്മുടെ ഈ ഗവൺമെൻറ് വലിയ അഴിക്കൽ സ്കൂള്. അവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ദേ അവിടെ ഇത് കണ്ടോ, ആർച്ച് പോലെ ഇട്ടേക്കുന്ന ആർച്ചിനകത്ത് ദേ അവിടെ നമ്മുടെ ചെറിയൊരു ലൈറ്റ് ഹൗസ് ഉണ്ട്, അത് ഇഷ്ടപ്പെട്ടു. പിന്നെ നല്ല വ്യൂ ഉള്ളൊരു മരമുണ്ട് അവിടെ. പിന്നെ എന്ന് വെച്ചാൽ ഇവിടെ ഫുട്ബോൾ കളിക്കാൻ പോസ്റ്റൊക്കെ പിള്ളേരുടേത്. പിന്നെ രണ്ട് മരമുണ്ട് ഇവിടെ, ഒരു മാവും അങ്ങനെ അങ്ങനെ. പിന്നെ ഇവിടെ എനിക്ക് തോന്നുന്നു LKG തൊട്ട് +2 +1 വരെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതേണ്ട കാര്യം ഞാൻ റോഡ് കാണിച്ചു തരാം. പൊളിഞ്ഞ് പൊളിഞ്ഞ് കിടക്കും, നമുക്ക് നടക്കാൻ പോലും പറ്റുന്നില്ല. നടക്കാൻ ചെരുപ്പിട്ടുകൊണ്ട് പറ്റും, അല്ല സൈക്കിളിലൊക്കെ പോകുമ്പോൾ ഭയങ്കര ഷേക്കാവും. അവിടെ ഒരു ജെട്ടി ഉണ്ടോ, ആ ജെട്ടിയിലോട്ട് നമുക്ക് പോയി കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ എന്റെ സൈക്കിള് ഇവിടെ വെച്ചേക്കുവായിരുന്നു. അയ്യോ ക്യാമറമാനെ ഇറക്കടാ ഇറക്കടാ. ഇവൻ ഗൈസ് ഇറക്കിയില്ല നമ്മൾ. ഇവിടെ ഫുള്ള് കുലുക്കമായി. ഇവന്റെ കൂടെ കയറാൻ എനിക്ക് പേടിയായി. ഇവന് ലോഡ് വെക്കാൻ പഠിച്ചിട്ടില്ല. എന്റെ സൈക്കിള് എന്റെ അല്ല, ഇത് ഇവന്റെയാണ്, ഇവന്റെ ചേട്ടന്റെയാണ്. ഞാൻ ഇവിടെ നിൽക്കാൻ വന്നപ്പോൾ ചവിട്ടുന്നത്. ഇത് ഇവന്റെ സൈക്കിളാണ്. ആ അതെടുത്തോണ്ട് പോവാം. അതായത് ഈ സൈക്കിള് ദേ ഇവിടെ ഒരു കടയുണ്ട്. നമുക്കിവിടെ വളർത്തിയെടുത്ത് നമുക്ക് ദേ ഇവിടെ ഒരു വ്യൂ ഉള്ള സ്ഥലമുണ്ട്, അവിടെ ഒന്ന് കയറിയിരിക്കാം. ബാ നമുക്ക് പോവാം. ഞാൻ എന്തൊക്കെയോ ആക്ഷൻസ് അവിടെ നിന്ന് കാണിക്കുന്നുണ്ട്, എനിക്കൊന്നും ഓർമ്മയില്ല. വായോ നമുക്ക് പോവാം. സൈക്കിൾ പതിയെ അങ്ങോട്ട് നീക്കിയിട്ട് ചുമ്മാ പറഞ്ഞാണ് കേട്ടോ. ഞാനിപ്പോൾ ഡബ് ചെയ്യുന്നതുകൊണ്ട് അത് കറക്റ്റ് സൗണ്ട് കിട്ടത്തില്ല. അപ്പോഴത്തേക്ക് ദേണ്ട നമ്മുടെ അവിടെ ഒരു വീട് പൊളിഞ്ഞ് കിടപ്പുണ്ട്. ദേണ്ട അത് ഷീറ്റൊക്കെ ഇട്ട് മൂടി വെച്ചേക്ക്. അവിടെ വള്ളക്കാരൊക്കെ ഇരിക്കാറുണ്ട്. കണ്ട ഷീറ്റൊക്കെ ഇട്ട് അവിടെ മൂടി വെച്ചേക്കുന്നു. സൈക്കിളിന്റെ സീറ്റ് കണ്ടോ ഗൈസ്, പൊളിയല്ലേ? ന്യൂ ജനറേഷൻ ഒരു പുതിയ മോഡൽ ഈ അടുത്ത് ഇറങ്ങിയതേ ഉള്ളൂ. BMW-ന്റെ സീറ്റാണ്. അപ്പോഴത്തേക്ക് നമുക്ക് വലിയ വള്ളം കാണിച്ചു തരാം ഞാൻ. ശിവപ്പെരുമാൾ എന്ന് പറഞ്ഞ വള്ളമാണ്. ഇത് കോമൺ ആയിട്ട് മിക്കവർക്കും അറിയായിരിക്കും. ഞങ്ങളുടെ ഈ ഏരിയയിലുള്ള എന്റെ ഒരു പെട്ടി ഇരിക്കുന്നു.
പെട്ടിയല്ല, പട്ടിയല്ല കേട്ടോ, പെട്ടിയാണ്. ഇവിടെ വള്ളം, പിന്നെ ഇവിടെ കണ്ടൽക്കാട്. ഗൈസ്, ഇത് കണ്ടൽക്കാടാണ്. ദേ അവിടെ കുറേ അപ്പാപ്പന്മാരൊക്കെ ഇരിക്കുന്നു. ഗൈസ്, ആ അവിടെ മറ്റേ വലയൊക്കെ ഇടുന്നു. SK എന്ന് കിടക്കുന്നു അവിടെ. SK പറ്റക്കാടാണ്. ഇവിടെ വലയൊക്കെ കിടക്കുന്നു. ഇതിന്റെ ഒരു വള്ളം. അത് ശിവപ്പെരുമാൾ, സോറി, ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. അവിടെ ഒരു കടയുണ്ട് അടുത്തായിട്ടൊരു കടയാണ്, ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട്, ഇതാണ് കട. ഇത് നമ്മുടെ സൈക്കിൾ അവിടെ വെച്ചേക്കുക. ഇത് രണ്ട് സൈക്കിളുണ്ട്. നമ്മുടെ രണ്ട് സൈക്കിൾ ഞാൻ തുടക്കത്തിൽ കാണിച്ചില്ലേ, അത് തന്നെ. ഇതുണ്ട് ഗൈസ്, ഞങ്ങൾക്ക് ഇതിനപ്പുറത്തോട്ട് ചാടിയാലോ? ഇത് നമ്മൾ വന്ന സ്ഥലം. ഇതിവിടെ കാടാ. പിന്നെ ഇതിവിടെ വള്ളം കിടപ്പുണ്ട്. ഇത് അവിടെ കൊഞ്ചുണ്ട്, കാണാൻ പറ്റുന്നുണ്ടാ? അതല്ല കൊഞ്ച് കേട്ടോ, അവിടെ വെള്ളത്തിന്റെ അടിയില്ല. ഇതേണ്ട വള്ളം. അതിൽ നിന്നാണ് നമുക്ക് വെള്ളം കിട്ടുന്നത്. എന്തുവാ, വാട്ടർ ടാങ്ക് എന്ന് തോന്നുന്നു. അങ്ങായിട്ടൊക്കെ കുറേ വെള്ളം കിടപ്പുണ്ട്. ഇവിടെ വള്ളമല്ലേ ഉള്ളൂ. ഇവിടെ വെള്ളമല്ല, പ്രത്യേകിച്ചൊന്നുമില്ല. നല്ല മനോഹരമായി പോട്ടെ. എന്റെ ഗൈസ്, അവിടെ കുറേ കുറ്റി അടിച്ച് വെച്ചേക്കുന്നു. മറ്റേ കക്ക വാരുന്നവർക്കാണെന്ന് തോന്നുന്നു. ഗൈസ്, ഇതേണ്ട നമ്മുടെ മുന്നേ ക്യാമറമാൻ പോകുന്നു. ക്യാമറമാനെ വെള്ളത്തിൽ ചാടി കയറല്ലേ, അങ്ങോട്ട് വീഴും. ആ പറഞ്ഞു തീർന്നില്ല, ചാടി കയറാൻ പോകുന്നു. ആ വള്ളത്തിൽ തവള. ഗൈസ്, നമുക്കങ്ങ് പോവാം, വീട്ടിലോട്ട് പോവാം. അല്ലല്ല, വേറെ സ്ഥലം കാണിച്ചു തരാം. വീട്ടിലോട്ട് പോകുന്നതിന് മുന്നേ പറ്റുവാണെങ്കിൽ കാണിച്ചു തരാം. ദൈവം ക്യാമറ. ഇത് സ്കൂളാണ് ഗൈസ്, സ്കൂളിന്റെ ഒരു ഭാഗം. ആ അത് ഇവിടെ എടുത്ത്, ഇവിടെ എടുത്ത്, നിർത്തടാ നിർത്തടാ, എടാ ക്യാമറമാനെ വാ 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 വാ. ദൈവം വരുന്നുണ്ട്. ഞാൻ എല്ലാം നേരത്തെ പറഞ്ഞേക്കാം, ഡബ് ചെയ്തപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. നമുക്ക് ഇങ്ങോട്ടൊന്ന് പോവാം. എങ്ങനെയുണ്ട് ഗൈസ് ഇവിടുത്തെ വ്യൂ? എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട്. ഞങ്ങൾ തിരിച്ചു പോവാണ് വീട്ടിലോട്ട്. സൈക്കിള് കാണുന്നത് വീഴുമെന്ന് പിടിയില്ല, ഒറ്റ കൈ ഇട്ടാണ് ചവിട്ടുന്നത്. സംഭവിച്ചിട്ട് ഓഫ് റോഡാണ്. അയ്യോ കമ്പിടിക്കേ, ഇല്ല ഇല്ല ഇല്ല, അയ്യോ അയ്യോ. ഇപ്പം വീണെന്ന് ഗൈസ്. നമുക്ക് അവിടെ വെള്ളമൊക്കെ കമത്തിയിട്ടേ പോകണം. നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. വീടിനകത്തല്ല, പുറത്ത് കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അങ്ങോട്ട് പോവാം. ഇവിടെ വളമുണ്ട്, ഇവിടെ വീഴാതെ സൂക്ഷിക്കണം. ഇവിടെ ഇടിച്ചൊക്കെ നിൽക്കുക. അവിടെ ഒരു പച്ച വേലിയിൽ. അവിടെ ആ വഴിയല്ല കേട്ടോ വീട്ടിലോട്ട് പോകുന്നത്, ഈ വഴിയാണ്. ഇവിടെ ഒരു മരം, പിന്നെ ഒരു കുളം, ആമ്പൽക്കുളം. പിന്നെ ദേണ്ട നമ്മുടെ ക്യാമറാമാൻ നിൽക്കുന്നു. അതിലെ ഒരു വഴിയുണ്ട്. ദേണ്ട ക്യാമറാമാന്റെ പോസ്റ്റർ കറക്റ്റായിട്ട് അതേ ഇവിടെ ഈ വഴി ഇതിനകത്ത് നിന്നിട്ടുള്ള കാഴ്ച നമുക്ക് കാണാം. കാഴ്ച തന്നെ വലിയഴിക്കൽ പാലം. ഇത് നമ്മളെ പാലം, നമ്മൾ ആ പാലത്തിൽ പിന്നെ കായലിന്റെ അരികിലാണല്ലോ പാലം. അവിടെ ഒരു എന്തുവാ സൗഹൃദ ബന്ധമുണ്ട് ഗൈസ്. കായലും കടലും കൂടി ഒന്നിക്കുന്നതാണ്. പിന്നെ കായൽ, ഞാൻ കായൽ കാണിച്ചു തന്നെയാണ്.
ഇവിടെ നമ്മുടെ സൈക്കിൾ ഇതേണ്ട സൈഡിലുണ്ട്. പിന്നെ അത് ഈ മരം കണ്ടോ, ഇത് നമ്മൾ ഏർമാടം കെട്ടിയതാണ്. ഇത് ഇതിൻ്റെ ഈ കമ്പിയിലൊക്കെ വേണമെങ്കിൽ ഇരിക്കുക. അതിൻ്റെ മണ്ടക്കെട്ട വലിഞ്ഞ് കയറാം. നമ്മുടെ ക്യാമറാമാൻ വലിഞ്ഞ് കയറുന്നുണ്ട്. ഇത് വേണമെങ്കിൽ പുള്ളപ്പെടുക, പുള്ളപ്പ് ഹൈറ്റില്ലാത്തവർക്ക് അവിടെ. പിന്നെയും കണ്ടൽക്കാട് കായലിലോട്ട് വീണ് കിടക്കുന്നു. ഇതിൻ്റെ മണ്ടയ്ക്ക് ബെഡ്ഷീറ്റല്ലല്ലോ ഗൈസ്, ഈ തുണി ടാർപ്പയൊക്കെ വലിച്ച് ഒരാൾ കിടന്നിട്ടുണ്ട്. നമ്മുടെ ക്യാമറമാനാണ് കിടന്നത്. ഇതിൽ കിടന്ന അവൻ്റെ കൈ മുറിച്ചിട്ട് ചോര കൊണ്ട് അവിടെ തെർമോക്കോൾ എഴുതി വെച്ചേക്കുന്നുണ്ട്. വട്ട്. ദേ അവിടെ മയിലുണ്ട് ഗൈസ്. അവിടെ ഒരു മയിലുണ്ടായിരുന്നു. അവൻ പേരാണ് എഴുതി വെച്ചേക്കുന്നത്, വേറൊന്നുമല്ല. അതെ, അവിടെ മയിലുണ്ട്. നമുക്ക് മയിലിനെ പിടിക്കാലോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി മയിൽ ഫ്രൈ. ചുമ്മാ ഗൈസ്, എനിക്ക് ജയിലിൽ പോകാൻ. ദേ അവിടെ സ്കൂളിൻ്റെ പുറകിലായിട്ട് മയിലുണ്ട്. അത് പോകുന്ന വഴിക്ക് പോട്ടെ. എണ്ണത്തിന് കിട്ടിയാലും വറക്കായിരുന്നു. ഞങ്ങൾക്ക് വ്യൂ കണ്ടോ ഗൈസ്, നല്ല ചുറ്റി നടന്നിങ്ങനെ സൈക്കിൾ കാണിച്ച സൈക്കിൾ അതിൽ അടിച്ചോണ്ട് പോയാ, അടിച്ചോണ്ട് പോയാലും വേണ്ട. ഞാൻ പോരാ. അയ്യോ പെട്ട് ഗൈസ്, അവിടെ ഞാൻ വരുന്ന വഴിക്കൊന്ന് കുടുങ്ങിപ്പോയി. സൈക്കിൾ അങ്ങോട്ടും ഇങ്ങോട്ടില്ല, അവിടെ ഒരു കുഴിയായിരുന്നു. ഇതേണ്ട ഈ ചെടി എനിക്കിഷ്ടപ്പെട്ടു. നല്ല പൂവാണ് ഇതിനകത്ത്. ഈ പൂവുള്ള നല്ല കുഞ്ഞി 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 പൂ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു പൂ. ഞാൻ ദേവരണം പിച്ചി ഉണ്ടായത് എന്തൊക്കെയോ വട്ട് മറിക്കുക. അവിടെ നല്ല രസമുണ്ട്. അതിന് ആ പൂവും കൊണ്ടായിരിക്കും നടക്കുക. ചെവി വെക്കാൻ പറ്റും ചെമ്പരത്തി ആയിരുന്നെങ്കിൽ. പിന്നെ വേണ്ട ക്യാമറാമാൻ്റെ ലീലാവിലാസങ്ങളും മതിലിൻ്റെ മണ്ടയ്ക്ക് ഇരുന്നിട്ടുള്ള പരിപാടി. ഇനി ആണ് ഗൈസ് സ്കൂളിനകത്ത് വ്യൂ ഇല്ല, വേണ്ട ടീച്ചർമാർ വരും പൊക്കും. ഇവിടെ പാലമൊക്കെ കാണാം. അവിടെ പട്ടിക്കുട്ടനൊക്കെ ഉണ്ട്. അവിടെ ഒരു കാട് പോലെ ഇതുണ്ട് ഗൈസ്. പിന്നെ ഇപ്പഴാണ് ഞാൻ എനിക്ക് ഒന്ന് ഉറങ്ങിപ്പോയി. ഇവിടെ കിടക്കുമായിരുന്നു ഞാൻ. അപ്പോഴത്തേക്ക് ഇവിടെ നമുക്ക് സായിപ്പും മദാമയൊക്കെ വരുമ്പോൾ ഇവിടെ ഇരുത്താം. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് സായിപ്പൊക്കെ വരും. വീടിനവിടെ ചേർന്ന് തന്നെ പോകുന്ന വഴിയും കാണിക്കാൻ ഞാൻ വിട്ടുപോയായിരുന്നു. അത് ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ട് കാണിച്ചത്. പിന്നെ സൈക്കിളല്ലല്ലോ, ആ പാലം ബിയറും കുപ്പി അവിടെ തൂക്കിയിട്ടുണ്ട്. പിന്നെ പാലം അപ്പുറത്താണ്. പാലം കണ്ടുകൊണ്ടിരുന്ന് ചോറൊക്കെ ഉണ്ണാം. ദേ ഇതാണ് ബെഞ്ച്. വെറുതെ ചായ കുടിച്ചിരിക്കാം. പിന്നെ ഇവിടെ നിന്ന് ക്യാരം ബോർഡൊക്കെ കളിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യാം നമുക്ക്. ഇവിടെ ഇങ്ങനെ ഇരിക്കുക, അത് പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല. അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അവിടെ ചെറിയൊരു പിന്നെ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ നമുക്ക് അപ്പുറത്തെ ഈ ടേബിളൊക്കെ ഇട്ടേക്കുന്നിടത്താണെങ്കിൽ ഈ അവിടെ ചായയൊക്കെ കുടിക്കാം. സായിപ്പന്മാർക്ക് ചോറ് ഊണൊക്കെ കൊടുക്കാം വരുന്നവർക്കൊക്കെ. അപ്പോഴത്തേക്ക് ഗൈസ് നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും കഷ്ടപ്പെട്ടെടുത്തതാണ്. പിന്നെ വീഡിയോയുടെ ക്ലാരിറ്റി കുറവെന്ന് ചോദിച്ചാൽ നമ്മൾ അങ്ങനെ കിടന്ന് കുലുങ്ങുന്നതിൻ്റെയൊക്കെ ആയിരിക്കും. ഞാനിപ്പോൾ ആക്ച്വലി നമ്മുടെ യഥാർത്ഥ ഫോണിലല്ല എടുക്കുന്നത്, വേറൊരു ഫോണിൽ അഡ്ജസ്റ്റ് ചെയ്ത് ഒപ്പിച്ചൊക്കെ എടുക്കുവാണ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി. ഇത് ഞാൻ അവിടെ വെച്ചെടുത്തൊരു പിക്കാണ്. ബായ്.